ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ച് ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയ NDA നേരിടുന്ന ആദ്യ വെല്ലുവിളി മഹാരാഷ്ട്രയിൽ ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. NCPയും ശിവസേനയും പിളർത്തി bjp മഹാരാഷ്ട്രയിലുണ്ടാക്കിയ മഹായുതി സഖ്യത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. നിയമസഭയിലും തോൽവി ആവർത്തിക്കുമോ എന്നതാണ് BJPയെ അലട്ടുന്ന പ്രശ്നം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലേറ്റ വലിയ തിരിച്ചടി bjp പ്രതീക്ഷിച്ചതല്ല. അജിത് പവാറിന്റെ NCPയും ഷിൻഡെയുടെ സേനയും ചേർന്നുള്ള സഖ്യം മികച്ച മുന്നേറ്റം നടത്തുമെന്നായിരുന്നു സർവേകളും പ്രവചിച്ചത്. ഈ പ്രതീക്ഷകളും പ്രവചനങ്ങളുമാണ് അപ്പാടെ തെറ്റിയത്. ഇതോടെ മഹായുതി സഖ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് bjp കേന്ദ്രങ്ങളിൽ നിന്ന് ഉയരുന്ന വിമർശനങ്ങൾ. സഖ്യത്തിന്റെ കെട്ടുറപ്പില്ലായ്മ പരാജയ കാരണമായെന്നാണ് bjp core കമ്മിറ്റിയുടെ വിലയിരുത്തൽ. കൂട്ടുകെട്ട് താഴെത്തട്ടിലെ പ്രവർത്തകർ ഉൾക്കൊണ്ടില്ല എന്നും കോർ കമ്മിറ്റി കണ്ടെത്തി. പൂനെയിൽ ചേർന്ന BJP RSS സംയുക്ത യോഗവും ഉയർത്തിയത് കടുത്ത വിമർശനമാണ്. മഹാരാഷ്ട്രയിൽ bjp പക്ഷ രാഷ്ട്രീയത്തിന്റെ മുഖമുദ്ര ശരത് പവാർ വിരുദ്ധതയായിരുന്നു. ആ പവാറിനൊപ്പം നിന്ന് BJPയെ ശക്തമായി എതിർത്ത് NCPയുടെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിയ അജിത് പവാറിനെ കൂടെ കൂട്ടിയത് അനുഭാവികൾക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ആദർശങ്ങളിൽ വെള്ളം ചേർത്തതുപോലെ ആയിപ്പോയി അത്. അതുകൊണ്ട് തന്നെ അജിത് പവാറിന്റെ വരവ് ഗുണത്തെക്കാൾ ഏറെ ദോഷം ചെയ്തെന്നും യോഗത്തിൽ RSS നേതാക്കൾ തുറന്നടിച്ചു. RSS മുഖമാസികയായ ഓർഗനൈസറും സമാന വിമർശനം ഉയർത്തിയിരുന്നു. അതായത് അജിത് പവാറിന്റെ NCPയുടെ കാര്യത്തിൽ bjp നേതൃത്വം കടുത്ത അതൃപ്തിയിലാണെന്ന് ചുരുക്കം. 48 സീറ്റുകളുള്ള നിർണായക സംസ്ഥാനത്ത് bjp സഖ്യം നേടിയത് 17 സീറ്റുകൾ മാത്രമാണ്. BJPയെ സംബന്ധിച്ച് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം. 9 സീറ്റ് നേടിയ BJPയുടേത് 1998-ന് ശേഷമുള്ള ഏറ്റവും മോശം പ്രകടനവും. NCPയെ പിളർത്തി അജിത് പവാറിനെ ഒപ്പം കൂട്ടിയപ്പോൾ bjp ലക്ഷ്യം വെച്ചത് പശ്ചിമ മഹാരാഷ്ട്രയിലെ 12 ലോക്സഭാ സീറ്റുകളും 70 നിയമസഭാ സീറ്റുകളുമാണ്. ആ കണക്കുകൂട്ടലാണ് അപ്പാടെ തെറ്റിയത്. ഈ മേഖലയിൽ നിന്ന് ഒരു ലോക്സഭാ സീറ്റ് മാത്രമാണ് സഖ്യത്തിന് കിട്ടിയത്. ഭൂരിഭാഗം നിയമസഭാ സീറ്റുകളിൽ ഏറെ പിന്നിൽ പോവുകയും ചെയ്തു. മാത്രമല്ല, NCPയെ പിളർത്തിയ രാഷ്ട്രീയ തന്ത്രം ശരത് പവാറിന് അനുകൂലമായ സഹതാപ തരംഗമായി മാറി. നേരത്തെ അകലം പാലിച്ചവർ വരെ ശരത് പവാറിനൊപ്പം ചേർന്നു. NCP പക്ഷങ്ങളുടെ നേരിട്ടുള്ള പോരാട്ടം നടന്ന ബാരാമതിയിൽ ഭാര്യ സുനേത്രയുടെ കനത്ത തോൽവി അജിത് പവാറിന്റെ ദുർബലത കാണിക്കുന്നുവെന്നും bjp കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നു. ഇതെല്ലാം അജിത് പവാറിന്റെ കാര്യത്തിൽ BJPയെ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. പക്ഷേ അജിത്തിനെയും കൂട്ടരെയും ഒഴിവാക്കിയാൽ അത് ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്ന ആശങ്കയും bjp കേന്ദ്ര നേതൃത്വത്തെ അലട്ടുന്നുണ്ട്. ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞു എന്ന വികാരം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്നതാണ് വലിയ ചോദ്യം. ക്യാബിനറ്റ് റാങ്ക് കിട്ടാത്തത് കാരണം കേന്ദ്ര മന്ത്രിസഭയിൽ ചേരാതെ മാറി നിൽക്കുന്ന അജിത് പവാറും കൂട്ടരും ഏറെ സൂക്ഷ്മതയോടെയാണ് bjp വിമർശനങ്ങളെ കാണുന്നത്. നിയമസഭാ സീറ്റ് വിഭജനത്തിൽ ഒതുക്കപ്പെട്ടാൽ മറുനീക്കം നടത്താമെന്ന ആലോചനയും അവരുടെ മുന്നിലുണ്ട്.
അതേസമയം അജിത് പവാറിന്റെ കാര്യത്തിൽ ഉള്ളതുപോലെ അല്ല ഷിൻഡെ സേനയോടുള്ള bjp നിലപാട്. ചില പരോക്ഷ വിമർശനങ്ങൾ bjp രണ്ടാം നിര നേതാക്കൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഷിൻഡെയും കൂട്ടരെയും കൂടെ നിർത്തണം എന്നാണ് RSSന്റെ കർശന നിർദ്ദേശം. മറാത്ത സംവരണ സമരക്കാരെ ഒപ്പം നിർത്താൻ ഷിൻഡെ കാണിച്ച കൗശലമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് BJP RSS ബുദ്ധി കേന്ദ്രങ്ങളുടെ മനസ്സിലിരിപ്പ്. എന്നാൽ മഹായുതി സഖ്യം അജിത് പവാറിനെയും ഷിൻഡെയും ഉൾക്കൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് bjp സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെ. തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. പക്ഷേ ഈ നിലപാടല്ല കേന്ദ്ര നേതൃത്വത്തിന് പ്രിയങ്കരനായ ദേവേന്ദ്ര ഫട്നാവിസിനുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. തന്ത്രങ്ങളിൽ കരുത്തനായ ഫട്നാവിസിന്റെ വാക്കുകൾക്കാണ് മോദി അമിത്ഷാ ദ്വയം എന്നും ചെവി കൊടുക്കാറുള്ളത്. അതായത് അജിത്തിന്റെ ഭാവിയുടെ കാര്യത്തിൽ ഫട്നാവിസിന്റെ നിലപാട് നിർണായകമാകുമെന്ന് അർത്ഥം. മറുവശത്ത് മഹാവികാസ് അഘാടി കരുത്തു തെളിയിക്കുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒന്നിച്ചു നിൽക്കുമെന്ന് Congress ശരത് പവാർ ഉദ്ധവ് കൂട്ടുകെട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചില അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിലും അതെല്ലാം സമവായത്തിലൂടെ പരിഹരിക്കാനുള്ള ഫോർമുല കൈവശമുള്ള ശരത് പവാറിന്റെ നേതൃത്വം മഹാ അഘാഡിയുടെ കരുത്തു കൂട്ടുന്നു. ശരത് പവാറിന്റെ രാഷ്ട്രീയ കൗശലങ്ങളെ bjp ഏറെ കരുതലോടെയാണ് നോക്കിക്കാണുന്നത്. maharashtra ഭരണം നിലനിർത്തുക എന്നത് BJPയുടെ ആത്യന്തിക ലക്ഷ്യമാണ്. അതിനായി അവർ എന്ത് കുടില നീക്കങ്ങളും നടത്തുമെന്നത് സമീപകാല ചരിത്രവുമാണ്. സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് വിജയിക്കാനും BJPക്ക് കഴിയില്ല. രാഷ്ട്രീയ ആത്മഹത്യക്ക് തുല്യമാകും അത്. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ തോൽവി ആവർത്തിച്ചാൽ മോദി സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ഈ സാഹചര്യത്തിലാണ് മഹായുതി സഖ്യത്തിന്റെ മുന്നോട്ടു പോക്കിനെക്കുറിച്ചുള്ള BJPയുടെ പുനരാലോചന പ്രസക്തമാകുന്നത്.